പിതാവാണ് കർദമൻ. ആ കർദമ പ്രജാപതി യാത്രയാകുന്ന വേളയിൽ മകന്റെ പാദത്തിൽ നമസ്കരിച്ചിട്ടാണ് പോയതെന്ന് സൂചിപ്പിച്ചിരുന്നു. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഏ മഴയുടെയൊക്കെ അന്തരീക്ഷം മറന്നുപോയി കാണല്ലേ? ആ അപ്പൊ മകന്റെ സാധാരണഗതി നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു പിതാവ് മകന്റെ പാദത്തിൽ നമസ്കരിക്കുന്നത് ശരിയാണോ? ആണോ? നമ്മൾ ആചാര സംബന്ധമായി നമ്മൾ ചിന്തിക്കുന്ന, നമ്മൾ കുറേ ആചാരങ്ങൾ നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടല്ലോ, അത് സംബന്ധമായി ചിന്തിക്കുമ്പോൾ അത് തെറ്റാണ് എന്ന് നമുക്ക് പറയാം. പക്ഷേ ആചാരങ്ങൾ എല്ലാ കാലത്തും ഒരുപോലെ അർത്ഥതലങ്ങളെ വ്യക്തമാക്കുന്നതല്ല. ആചാരങ്ങൾ എപ്പോഴാണ് സ്വീകരിക്കപ്പെടേണ്ടതെന്ന് ചോദിച്ചാൽ പരമമായ സത്യത്തിനോട് ചേരുവാനാണ് ആചാരങ്ങളെ സ്വീകരിക്കേണ്ടത്. പരമമായ സത്യത്തിനോട് ചേർക്കുക എന്നതുകൊണ്ടാണ് ആചാരം ശ്രേഷ്ഠമായത്. അത് ആചാരത്തിന് പ്രത്യേകിച്ചൊരു ശ്രേഷ്ഠതയുണ്ടോ? ഉണ്ടോ? ഇല്ല. പരമമായ സത്യത്തിനോട് ചേരുക എന്ന് പറയുമ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ കപിലന്റെ പാദത്തിൽ പിതാവ് നമസ്കരിച്ചത് സത്യത്തോട് ചേരലല്ലേ, ഭഗവാനോട് ചേരലാണ്. അപ്പൊ അവിടെ ആചാര വിഷയങ്ങളവിടെ പ്രധാനം അല്ല. ഇവിടെ അച്ഛനും മകനും എന്ന സങ്കല്പത്തിൽ ചിന്തിച്ചാൽ ശരിയാണ്, ആചാരത്തെ ആ നിലയിൽ നോക്കുമ്പോൾ തെറ്റാണ് ചെയ്തത്. പക്ഷെ ഇവിടെ മകൻ എന്ന സ്ഥാനത്ത് നിൽക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ രണ്ട് ഭാവം ഒരുപോലെ ആരുടെ മുന്നിൽ വന്നു? കർദമന്റെ മുന്നിൽ വന്നു. ഒരു ഭാഗം തൻ്റെ മകനാണെന്നുള്ളതും മറ്റൊരു ഭാഗം എന്താണ്? ഭഗവാനാണ് എന്നുള്ളത്. ഈ രണ്ട് ഭാഗം നമ്മുടെ മുന്നിൽ വന്നാൽ ഇതിലേത് ഭാഗത്ത് നമ്മൾ ആദ്യമേ കാണണം? ഉന്നതമായത്, ഭഗവാൻ എന്നുള്ളത് അവിടെ വിട്ടേക്കാം, ഉന്നതമായ ഭാവത്തെ സ്വീകരിക്കണം. അങ്ങനെയല്ലേ വേണ്ടത്? ഉന്നതമായതിനെ സ്വീകരിക്കുകയും അതിനെ ഉന്നതമല്ലാത്തതിനെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക്. അപ്പം മുഖ്യധർമ്മം ഗൗണധർമ്മം എന്ന ധർമ്മത്തെയൊക്കെ വിഭജിക്കുന്നത് ഇങ്ങനെയാണ്. മനസ്സിലായില്ലേ? ഈ ഒരു സമയത്തുള്ള ധർമ്മം മറ്റൊരു സമയത്ത് രണ്ടാമതാവുകയും രണ്ടാമതായിരുന്നത് ഒന്നാമതാവുകയും ചെയ്യും. അതിനെയാണ് നമ്മുടെ ആചാര്യന്മാര് ധർമ്മവ്യവസ്ഥയിൽ മുഖ്യ ഗൗണധർമ്മം എന്ന് വേർതിരിക്കുന്നത്. അപ്പൊ ധർമ്മത്തിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ കൂടി മനസ്സിലാക്കിയില്ല എങ്കിൽ ചില സമയത്ത് നമുക്ക് ധർമ്മത്തിൽ നിന്ന് ഭ്രംശവും അതുപോലെ തന്നെ ധർമ്മത്തിൽ നമുക്ക് ഭ്രമവും ഉണ്ടാവും. ശരിയാണോ എന്നുള്ളത് നമ്മുടെ ചിന്തയിലേക്ക് വന്നു വലയ്ക്കും. ഇവിടെ മുഖ്യധർമ്മവും ഗൗണധർമ്മവും എങ്ങനെയാണ് വേർതിരിക്കാൻ സാധിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചാൽ നമുക്കൊരു പെട്ടെന്ന് മനസ്സിലാവാനൊരു ഉദാഹരണം നമുക്ക് ചർച്ച ചെയ്യാം. ഒരു കുട്ടിയുടെ അച്ഛൻ, അദ്ദേഹം അധ്യാപകനും കൂടിയാണ്. അദ്ദേഹം അധ്യാപകനായി പ്രവർത്തിക്കുന്ന അതേ സ്കൂളിൽ തന്നെയാണ് ആര് പഠിക്കുന്നത്? ഈ മകൻ പഠിക്കുന്നത് എന്ന് വെക്കുക. ഈ വീട്ടില് ഇദ്ദേഹം അധ്യാപകന്റെ സ്ഥാനത്താണോ അച്ഛൻ്റെ സ്ഥാനത്താണോ? അച്ഛൻ്റെ സ്ഥാനത്താണ്. സ്കൂളിൽ എത്തിക്കഴിഞ്ഞിട്ട് ആ ക്ലാസ് റൂമിൽ ആ കുട്ടി പഠിക്കുമ്പോൾ അവിടെ അച്ഛൻ്റെ സ്ഥാനമാണോ അധ്യാപകന്റെ സ്ഥാനമാണോ?
പറഞ്ഞു ഇപ്പം എളുപ്പം മനസ്സിലായില്ലേ? അപ്പോ വീട്ടിൽ അച്ഛൻ എന്ന ധർമ്മമായിരുന്നു എങ്കിൽ വിദ്യാലയത്തിലെത്തിയപ്പോ അച്ഛൻ എന്ന ധർമ്മം അവിടെ ഉണ്ടോ? ഉണ്ട്. പക്ഷെ അത് രണ്ടാം സ്ഥാനത്തേക്ക് മാറി. ഒന്നാം സ്ഥാനത്തേക്ക് എന്ത് വന്നു? അധ്യാപകൻ എന്നുള്ളത് വന്നു അല്ലേ? വീട്ടിലെത്തുമ്പോൾ തിരിച്ചു വന്നു, വീണ്ടും അത് തിരിഞ്ഞു വന്നു. അപ്പം ഒരേ വ്യക്തിയിൽ തന്നെ ഒരാളോടുള്ള ധർമ്മ വ്യവസ്ഥയ്ക്ക് രണ്ട് മാനം വന്നില്ലേ? അപ്പം വീട്ടിലിരിക്കുമ്പോൾ അച്ഛൻ എന്നുള്ളത് മുഖ്യധർമ്മം, അധ്യാപകൻ എന്നുള്ളത് ഗൗണധർമ്മം, രണ്ടാമത്തതാണ് അല്ലേ? അതേ വ്യക്തി സ്കൂളിലെത്തിയപ്പോൾ മുഖ്യധർമ്മമായിട്ട് എന്ത് വന്നു? അധ്യാപകൻ എന്ന സ്ഥാനം വന്നത് മുഖ്യധർമ്മമായി മാറി. അപ്പൊ ഇതുപോലെയാണ് ധർമ്മ വ്യവസ്ഥ. മനസ്സിലായില്ലേ? ധർമ്മം എന്നത് ജീവിതാചരണത്തിന് വേണ്ടിയിട്ടുള്ള ക്രമാനുഗതമായ പദ്ധതിയാണെന്ത്? ധർമ്മം. നമ്മൾ സത്യത്തിന്റെ പ്രാക്ടിക്കലിനെയാണ് ധർമ്മം എന്ന് പറയുന്നത്. സത്യം എന്നത് തിയറിയും പ്രാക്ടിക്കലും. നമ്മൾ കേട്ടിട്ടില്ലേ, പഠിക്കുന്ന കുട്ടികളൊക്കെ പറയില്ലേ, ഇത് ഇന്ന് തിയറിയാണ് നാളെ പ്രാക്ടിക്കലാണ്. തിയറി എന്ന് വെച്ചാൽ എന്താ? സിദ്ധാന്തം, പ്രാക്ടിക്കല് പ്രവൃത്തി, കർമ്മം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ജ്ഞാനവും കർമ്മവും. അപ്പൊ ഈ സത്യം എന്നത് ഈശ്വരനും, മനസ്സിലായില്ലേ? സത്യം എന്നത് പരമമായി ഈശ്വരനും ധർമ്മം എന്നത് ആ ഈശ്വരന്റെ കർമ്മവുമാണ്. അപ്പൊ ജ്ഞാനത്തിന്റെ കർമ്മമാണ് ധർമ്മം. ഇതാണ് ജ്ഞാനകർമ്മങ്ങൾ തമ്മിലുള്ള ബന്ധം. അപ്പൊ ധർമ്മത്തെ വേണ്ടും വണ്ണം ആചരിക്കണം എന്നല്ലേ നമ്മുടെ പൂർവികര് പറയുന്നത്, അല്ലേ? ധർമ്മത്തെ ആചരിക്കണം. ധർമ്മത്തിന്റെ പ്രാധാന്യം എത്രയാണെന്ന് ചോദിച്ചാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഗീതയിൽ തൻ്റെ അവതാരോദ്ദേശത്തെക്കുറിച്ച് പറയും. പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ധർമ്മ പുനഃസ്ഥാപനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അവതരിക്കുന്നത്. ഭഗവാന്റെ അവതാരത്തിന്റെ ഉദ്ദേശം നമ്മളെപ്പോലെയുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ മൂന്ന് തരത്തിൽ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ഭഗവാന്റെ അവതാരം. അവതാരം എന്ന വാക്കിന്റെ അർത്ഥം എന്താ? അവതാരം എന്നാൽ നമ്മൾ വരാഹാവതാരം, നരസിംഹാവതാരം, വാമനാവതാരം, അവതാര ചാർത്ത്. ഈ അവതാരം എന്ന വാക്കിന്റെ അർത്ഥം എന്താ? ഏ അതൊരു അവതാരമാണ്. അങ്ങനെയാണോ? അവതാരം എന്ന വാക്കിന്റെ അർത്ഥം ഇറങ്ങി വരിക എന്നാണ്. വാക്കിന്റെ മലയാള അർത്ഥം ഇറങ്ങി വരിക. അതായത് തൻ്റെ സാന്നിധ്യം എവിടെയാണോ വന്നു ചേരേണ്ടതെന്ന് മനസ്സിലാക്കി ആ സ്ഥാനത്തേക്ക് ഭഗവാൻ വന്നു ചേരുകയാണ് അല്ലേ? ഇപ്പൊ ദേവകിയുടെ പുത്രനായി കൃഷ്ണൻ വന്നു ചേർന്നതാണ്. ഇവിടെ പ്രഹ്ലാദനെ രക്ഷിക്കേണ്ട സ്ഥലത്തേക്ക് ആര് വന്നു? നരസിംഹമൂർത്തി വന്നു ചേരുകയാണ്. മഹാബലിയുടെ അഹന്ത ഇല്ലാതാക്കാൻ വാമനൻ വന്നു ചേരുകയാണ്. അപ്പൊ ഇറങ്ങി വരികയാണ്. മനസ്സിലായില്ലേ? ഭഗവാന്റെ പരമമായ രൂപസ്വരൂപത്തിൽ നിന്ന് ഭഗവാൻ ഒരു ശരീരഭാവം സ്വീകരിച്ച് സജ്ജന സംരക്ഷണം ഇറങ്ങി വരികയാണ്. അപ്പൊ ഭഗവാന്റെ അവതാരത്തിന്റെ മൂന്ന് വശങ്ങൾ നമ്മൾ നോക്കിയാൽ, ഒന്ന് സജ്ജന സംരക്ഷണമാണ്. സജ്ജനം എന്ന് പറഞ്ഞാൽ ആരാ?
സജ്ജനം എന്ന് പറഞ്ഞാൽ ഏ ആ നന്മയെ ഉൾക്കൊണ്ട് ജീവിക്കുന്നവരെയാണ് സജ്ജനം എന്ന് പറയുന്നത്. അപ്പൊ സജ്ജനം അല്ലെങ്കിൽ സാധുജന സംരക്ഷണം. ഇവിടെ സാധുജനം എന്ന് പറയുമ്പോൾ കയ്യിൽ കാശില്ലാത്തവൻ എന്നുള്ള അർത്ഥമല്ല, നല്ല കാര്യത്തിൽ ചെയ്ത് നന്നായി ജീവിക്കുന്നവൻ, മനസ്സിലായില്ലേ? നല്ല ഭാവത്തോടു കൂടി ഭക്തിയോടൊക്കെ ജീവിക്കുന്ന, അഹങ്കാരമില്ലാതെ ജീവിക്കുന്നതാണ് സാധു എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പൊ സാധു സംരക്ഷണമാണ് ഭഗവാന്റെ അവതാരത്തിൻ്റെ ഒരു ഭാവം. രണ്ടാമത്തെ ഭാവം എന്ന് വെച്ചാൽ ദുഷ്ടനിഗ്രഹമാണ്. ദുഷ്ടതയെ, അധർമ്മത്തെ ഇല്ലാതാക്കലാണ്, അല്ലെങ്കിൽ ദുഷ്ടനിഗ്രഹം. ആരെയും കൊല്ലണമെന്നില്ല, അധർമ്മത്തെ ഇല്ലാതാക്കിയാൽ മതി. ഇപ്പൊ കപിലൻ വന്ന അമ്മയ്ക്ക് ഉപദേശം കൊടുത്തു. ഉപദേശത്തിലൂടെ എന്താ സംഭവിച്ചത്? അമ്മയിലുള്ള അധർമ്മ അജ്ഞാനത്തെ ഇല്ലാതാക്കി, ധർമ്മത്തെ സ്ഥാപിച്ചു. അപ്പൊ ഇത് രണ്ടെണ്ണമാണ്. മൂന്നാമത്തത് എന്താ വെച്ചാൽ ധർമ്മ പുനഃസ്ഥാപനമാണ്. അപ്പൊ ഈ മൂന്ന് ഭാവത്തിൽ നമ്മൾ ഭഗവാന്റെ അവതാരത്തെ കാണാം. ഈ രണ്ട് ആദ്യത്തെ രണ്ടെണ്ണം എന്തിനാണെന്ന് ചോദിച്ചാൽ മൂന്നാമത്തതിന് വേണ്ടിയിട്ടാണ്. സജ്ജന സംരക്ഷണവും ദുഷ്ടനിഗ്രഹവും നടത്തിയതിനാ ധർമ്മ പുനഃസ്ഥാപനം. അപ്പൊ ആത്യന്തികമായി ഭഗവാന്റെ അവതാര ഉദ്ദേശം ധർമ്മ സംരക്ഷണമാണ്, ധർമ്മ പുനഃസ്ഥാപനം ആണ്. അപ്പൊ ധർമ്മത്തിന് അത്രയധികം പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കുക. അപ്പൊ ആ ധർമ്മത്തെ ജീവിതത്തിൽ ആചരിക്കുവാനാണ് ആചാരങ്ങൾ ഉള്ളത്. അപ്പൊ ഇവിടെ ഈശ്വരൻ എന്ന സ്ഥാനത്ത് ആരെ കണ്ടു? മകനെ കണ്ടു. ഇനി ഇത് വെച്ച് ഇത്രയും പറഞ്ഞാലും നമുക്ക് ചിലപ്പോ ഒരു വ്യക്തത വരില്ല. എന്നാലും മകന്റെ പാദത്തിൽ നമസ്കരിച്ചു. നമ്മൾ അങ്ങനെയാണല്ലോ, ഈ സംശയരോഗം വിട്ടിട്ടൊരു അവസ്ഥ മനുഷ്യഭാവത്തിലുണ്ടോ? ഉണ്ടോ? ആ, വളരെ പ്രയാസമാണ്. നമ്മൾ അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ നടത്തും, ഭഗവാനെ ഈ വഴിപാടൊക്കെ സ്വീകരിച്ച് എല്ലാം സ്വീകരിച്ച് എല്ലാ കാര്യങ്ങളും നേരെയാക്കണം. എന്നിട്ട് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നടക്കൂ, മനസ്സിലായില്ലേ? കാര്യം പ്രാർത്ഥന കഴിഞ്ഞാലും നമുക്കൊരു സംശയം എന്താ, നടക്കുവോ? അതോടുകൂടി പ്രാർത്ഥിച്ചത് മുഴുവൻ അവിടെ പോയി. ഭഗവാൻ തന്നെ വിചാരിക്കടാ, എന്നെ സംശയമുള്ളവനാണെങ്കിൽ പിന്നെ ഇവന്റെ കാര്യം എന്തായാലും തൽക്കാലം അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വെക്കും. ഈ ഉറച്ച ഭക്തി മനസ്സിലായില്ലേ, അതില്ലാത്തപ്പോഴാണ് സംശയങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ ഇവിടെ ഇതിന് മറുഭാഗമായി വ്യാസൻ വളരെ തന്ത്രപൂർവമാണ് വ്യാസൻ നമ്മളെ കൈകാര്യം ചെയ്യുന്നത്. മനസ്സിലായില്ലേ? വളരെ സൈക്കോളജിക്കലായി ഒരു പട്ടി പട്ടി പട്ടിയായി ഓരോ മനുഷ്യ മനസ്സിനെയും അപഗ്രഥിച്ച് തന്നെയാണ് വ്യാസൻ എന്ത് ചെയ്യുന്നത്, ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഒരു മനുഷ്യനെ ഏറ്റവും ഉന്നതമായ ഈശ്വര തലത്തിലേക്ക് ഉയർത്തുന്നതാണ് ഭാഗവതം പോലെയുള്ള പുരാണങ്ങൾ എന്ന് പറയും. നരനെ നാരായണനാക്കുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പൊ ആ പരിവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വിദ്യാഭ്യാസം പോലെയാണ് വ്യാസൻ ഇതിനെ കൈ. അപ്പൊ വ്യാസന് കൃത്യമായി അറിയാം, ഇതിങ്ങനെ കൊടുക്കുമ്പോൾ ഇതിനകത്ത് കുറെ പേർക്ക് സംശയം വരും. അപ്പൊ അതിനെ മറുഭാഗം എന്ന നിലയിൽ വ്യാസൻ മറ്റൊരു കഥ ചേർത്ത് വെച്ചു. നമ്മൾ നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ ഭാഗവതത്തിൽ അങ്ങനെ ഒരു കഥ പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഈ ഒരു ആവശ്യം കൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ വ്യാസൻ ആ കഥ പറഞ്ഞതെന്ന് നമ്മൾ അനുമാനിക്കണം. മനസ്സിലായില്ലേ? സങ്കല്പിക്കണം. എന്താ ആ കഥ എന്താന്ന് ചോദിച്ചാൽ അവിടെ ദക്ഷയാഗത്തിന്റെ കഥ പറഞ്ഞിട്ടുണ്ട് അല്ലേ? യഥാർത്ഥത്തിൽ കൃഷ്ണന്റെ ചരിതം പറയാൻ പോകുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് മഹാദേവനെ കയറ്റി ഭദ്രകാളിയൊക്കെ കയറ്റി പാർവതിയുടെ ജന്മമൊക്കെ പറയേണ്ട ഒരു ആവശ്യം വരുന്നുണ്ടോ?
പക്ഷെ അവിടെ അങ്ങനെ ഒരു കഥ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കഥ വന്നത് തെറ്റാണെന്നുള്ള അർത്ഥത്തിലല്ല, പക്ഷെ അങ്ങനെ ഒരു കഥ ഇവിടെ ചേർത്ത് വെക്കണം. ഇവിടെ ഓരോ കഥകളും നമ്മളിലേക്കുള്ള അറിവിനെ പകരാനാണല്ലോ. അപ്പൊ അതിനൊരു ഡൗട്ട് ഉണ്ടാകുന്നത് പോലെ കപിലാവത അവതാരത്തിൽ ഒരു സംഭവത്തെ കണ്ടതുകൊണ്ട് കൃത്യമാക്കി കാണിക്കുകയാണ്. എന്താ ഇവിടെ സംഭവിക്കുന്നത്? സാക്ഷാൽ മഹാദേവൻ അദ്ദേഹത്തിന്റെ ഭാര്യയായ സതിയുടെ പിതാവാണ് ദക്ഷൻ. ഈ ദക്ഷൻ ഒരു യാഗം നടത്തി അല്ലേ? അവിടേക്ക് ശിവനെ വിളിച്ചില്ല. എന്താ വിളിക്കാത്തതിന്റെ കാരണം എന്ന് ചോദിച്ചാൽ, അതിനു മുമ്പ് ഒരു യാഗസ്ഥലത്ത് വെച്ചൊരു പ്രശ്നമുണ്ടായി. ഒരു യാഗം നടക്കുന്ന സ്ഥലത്ത് ക്ഷണം സ്വീകരിച്ച് ദേവന്മാരെല്ലാവരും വന്ന് മഹാദേവൻ അടക്കമുള്ളവർ വന്ന് സന്നിഹിതരായി അതാത് സ്ഥലങ്ങളിൽ ഇരിക്കുന്ന വേളയിൽ പ്രപഞ്ചത്തിന്റെ ഭരണാധികാരിയാണ് ആര്? ദക്ഷൻ. ഭരിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന ദക്ഷനെയാണ് ബ്രഹ്മാവ്, പ്രജാപതിയാണ് ദക്ഷൻ. അതുകൊണ്ട് തന്നെ ഈ അധികാരത്തിൽ ഇരിക്കുന്നവർക്ക് പൊതുവിൽ എന്തുണ്ടാവും? ഏ ആ അഹങ്കാരം ഏറാനുള്ള സാധ്യത കൂടുതലാണ്. അധികാരത്തിൽ കയറുമ്പോൾ പലർക്കും എന്ത് സംഭവിക്കും? അഹങ്കാരം കയറും. കാരണം എന്താ? ഞാനാണ് കേമൻ എന്നൊരു ധാരണ വരും. എല്ലാവരും എന്നെ കാണുമ്പോൾ ബഹുമാനിക്കണം, എല്ലാവരും ഞാൻ പറയുന്ന കേട്ട് നിൽക്കണം എന്നുള്ള ഒരു ഗർവ് അധികാരത്തിൽ കയറുമ്പോൾ ജ്ഞാനികളല്ലാത്തവർക്കുണ്ടാവും. ജ്ഞാനികൾക്ക് പ്രശ്നമില്ല, ജ്ഞാനത്തിൽ നിന്ന് വഴുതിപ്പോയാൽ അവിടെ ഉണ്ടാവും. ദക്ഷനും ഇത്തരമൊരു അഹന്ത വന്ന് പിടിപെട്ടു. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ബ്രഹ്മപുത്രനായ ദക്ഷന് പോലും ഈ അഹന്തയുടെ ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നെങ്കിൽ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരന് അഹന്തയുണ്ടായാലുള്ള ദുഃഖം എത്ര ഭയാനകമായിരിക്കും. മനസ്സിലായില്ലേ? ബ്രഹ്മപുത്രനെ പോലും അഹന്ത കൊണ്ടുണ്ടാകുന്ന അജ്ഞാനത്തിന്റെ ദുഃഖം വെറുതെ വിടുന്നില്ല എങ്കിൽ നമ്മളെ വിടുവോ? ഇതെന്തിനാ ഇങ്ങനെ എടുത്തു പറഞ്ഞതെന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മുടെ അജ്ഞാനത്തെ കുറയ്ക്കാൻ പരിശ്രമിക്കണം എന്ന് ബോധിപ്പിക്കാനാണ്. കാര്യം മനസ്സിലായല്ലോ? അപ്പൊ ഇനി നമുക്ക് ഇവിടെ നമുക്ക് കാണാം, ഈ ദക്ഷൻ യജ്ഞസ്ഥലത്തേക്ക് വന്നപ്പോ അവിടെ ഉണ്ടായിരുന്നവരെല്ലാം എന്ത് ചെയ്തു? എഴുന്നേറ്റ് ബഹുമാനിച്ചു. ബ്രഹ്മദേവൻ എഴുന്നേറ്റില്ല, തൊട്ടടുത്തിരുന്ന ശിവനും എഴുന്നേറ്റില്ല. ദക്ഷനെ നോക്കിയപ്പോ ഒരു പന്തികേട്, എല്ലാവരും എഴുന്നേറ്റു. അപ്പൊ ബ്രഹ്മദേവൻ എഴുന്നേറ്റിക്കാത്തതിന് പരാതിയില്ല, സ്വന്തം അച്ഛനാണ്. പക്ഷെ ശിവനെ നോക്കി, ഇയാളെന്താ എഴുന്നേക്കാത്തത്? കാരണം ഇയാളെന്റെ മരുമോനാണല്ലോ അല്ലേ, മകളുടെ ഭർത്താവാണ്. അപ്പൊ മഹാദേവൻ എന്ന ഉന്നതമായ ഭാവത്തെ മറച്ചുകൊണ്ട്, മനസ്സിലായില്ലേ, മരുമകൻ എന്ന ഗൗണധർമ്മത്തെ മുഖ്യധർമ്മമായി ആര് ധരിച്ചു? ദക്ഷൻ തെറ്റിദ്ധരിച്ചു. അത് മുമ്പേ അതുകൊണ്ടാണ് മുഖ്യധർമ്മവും ഗൗണധർമ്മവും കൂടെ പറഞ്ഞത്. മനസ്സിലായില്ലേ? ഇവിടെ ഒരാളിൽ രണ്ട് തലമുണ്ടെങ്കിൽ ഏത് തലത്തെയാണ് കൂടുതൽ കാണേണ്ടത്? ഉന്നതമായതാണ്. അപ്പൊ മഹാദേവനെ സാക്ഷാൽ മഹാദേവനാണ് എന്ന ഭാവത്തിൽ കാണുന്നതിന് പകരം തൻ്റെ മരുമകനാണ് എന്ന നിലയിലേക്ക് ആര് കണ്ടു? ദക്ഷൻ കണ്ടു. അപ്പം ദക്ഷന്റെ വിവേക ബുദ്ധി കൂടിയോ കുറഞ്ഞോ?
എന്താ സംഭവിച്ചത്? ഏ കുറയുക ചെയ്തത്. യഥാർത്ഥത്തിൽ ശ്രേഷ്ഠമായതിനെ തിരിച്ചറിയാതെ ശ്രേഷ്ഠമല്ലാത്തതിനെ ശ്രേഷ്ഠമാണെന്ന് ധരിക്കുമ്പോൾ ബുദ്ധി കുറയുക ചെയ്തത്. മനസ്സിലായില്ലേ? ബുദ്ധിക്ക് വീഴ്ച ഉണ്ടായി, ബുദ്ധിക്ക് ഭ്രമമുണ്ടായി, ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടായി. അതുകൊണ്ട് തന്നെ ശിവനെ അങ്ങോട്ട് ശകാരിച്ചു. പക്ഷെ ഭഗവാനാകട്ടെ മറുത്തൊരു വാക്കും പറഞ്ഞില്ല. കാരണം തൻ്റെ ദക്ഷൻ ബ്രഹ്മാവിൻ്റെ പുത്രനാണ്, അതിലുപരി തൻ്റെ ഭാര്യയുടെ പിതാവാണ്. അപ്പൊ ഭഗവാൻ വളരെ ആചാര മര്യാദകളോടുകൂടി മറുത്തൊന്നും പറയാതെ ഭഗവാൻ അവിടം വിട്ടു പോയി. കാരണം പിന്നെ അവിടെ അർഹനല്ല എന്നുള്ളത് കൊണ്ട് അവിടം വിട്ട് പോവുകയും ചെയ്തു. ഈ ഒരു സമയം മുതൽ ദക്ഷനും ഭഗവാനും തമ്മിലുള്ള അകലം വന്നു. ഇവിടെ ദക്ഷനും ഭഗവാനും തമ്മിലുള്ള അകലം വന്ന കുടുംബകലഹം കൊണ്ടല്ല, നേരെ മറിച്ച് ഭഗവാനിൽ നമ്മളെല്ലാവരും അകലും. ഏത് സമയത്താണെന്നറിയോ? നമ്മളിൽ അഹന്ത വന്നാൽ. ദക്ഷനിൽ ഇവിടെ എന്താ വന്നത്? അഹന്ത വന്നു. അഹന്ത വരുമ്പോ ശിവം അകലും. എന്താ ശിവം എന്ന വാക്കിന്റെ അർത്ഥം? ശിവം എന്ന വാക്കിന്റെ അർത്ഥം എന്താ?
ഭക്തി ഭക്തി
ശിവൻ എന്നോ? ശിവൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താ?
ഭക്തി എന്നല്ലയോ?
ശിവൻ എന്ന വാക്കെന്ന് വെച്ചാൽ മംഗളൻ എന്നാണ്. മംഗളം, മനസ്സിലായില്ലേ? അപ്പം നമ്മളിൽ അഹന്ത വന്നാൽ നമ്മളിലുള്ള മംഗളമെല്ലാം അകലും, നല്ലതെല്ലാം മാറിപ്പോകും, ദൈവികത അകലും എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പം ശിവൻ എന്ന വാക്ക് മംഗളമാണ്. അതാണ് നമ്മൾ സന്ധ്യാവന്ദനം ചെയ്യുമ്പോൾ ശിവം ഭവത് മംഗളം, ആയുരാരോഗ്യവർദ്ധനം ചെല്ലാറില്ലേ? അതോ വിളക്കത്തിട്ട് സീരിയലിന്റെ മുമ്പിലോട്ട് ഓടുവോ? ഏ
അതാ അതാ എല്ലായിടത്തും സംഭവിക്കുന്നത്.
ഇതൊക്കെ ഈ യജ്ഞശാലയിൽ ഇരുന്ന് പറയുന്നതുകൊണ്ടാണ് ഞങ്ങളൊന്നും യജ്ഞം കേൾക്കാൻ വരാത്തെന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെ എണ്ണമാണ് കൂടുതൽ. മനസ്സിലായില്ലേ? ഞങ്ങൾ വന്നിരുന്ന ഉടനെ ഞങ്ങളെ കുറ്റം അങ്ങ് പറഞ്ഞു തുടങ്ങും. പിന്നെ എന്തിനാ അയാളെ മുമ്പിൽ പോലും ഞങ്ങൾ വടി കൊടുത്ത് അടി മേടിക്കുന്നത്? അങ്ങനെ ഇപ്പം ഞങ്ങളെ മുഖത്ത് നോക്കി പറയണം, അതുകൊണ്ട് ഞങ്ങൾ വരത്തില്ല. ഇങ്ങനെയുള്ളവരാണ് യജ്ഞശാലയിൽ ഇപ്പോൾ ഈ ഓരോ നാട്ടിലും കൂടുതൽ. അതുകൊണ്ടാണ് ഈ യജ്ഞശാലയ്ക്കകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാലല്ലേ മോക്ഷം കിട്ടുന്നതൊക്കെ ഇപ്പോൾ കസേരയ്ക്കാണ്. അങ്ങനെ ഒരു വലിയ പുണ്യമുണ്ട്. ഓരോ യജ്ഞം കഴിയുമ്പോഴും നൂറുകണക്കിന് കസേരയ്ക്ക് മോക്ഷം കിട്ടും. മനസ്സിലായില്ലേ? ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് വയറ് നിറയും. ഇതാണ് ഇപ്പോഴത്തെ യജ്ഞത്തിൻ്റെ ഒരു സാമ്പ്രദായിക ശൈലി പുതിയതായി രൂപപ്പെടുന്നത്. ശരി, അപ്പൊ ഇവിടെ മംഗളം നമ്മൾക്ക് നഷ്ടപ്പെടുന്നത് എപ്പോഴാ? മംഗളം വെച്ചാൽ ശാന്തി, സമാധാനം എന്നൊക്കെ നഷ്ടപ്പെടുന്നത് എപ്പോഴാ? നമ്മളിൽ അഹങ്കാരം ഉണ്ടാവുമ്പോഴാണ്. മനസ്സിലായില്ലേ? അപ്പം അവിടെ വെച്ച് ഈ അകലം തുടങ്ങി. അപ്പൊ ഇതിൻ്റെ ഇടയിൽ സതീദേവി ഇവിടെ ഇടയിലൊരു കഥാപാത്രമാണല്ലോ. ഒന്ന് ശിവന്റെ പത്നിയാണ്, രണ്ട് ദക്ഷന്റെ പുത്രിയുമാണ്. രണ്ടിടത്തും ബന്ധമുണ്ട്. കുറെ നാൾ കഴിഞ്ഞപ്പോൾ ദക്ഷൻ ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. ദക്ഷൻ ഈ യാഗം നടത്താൻ തീരുമാനിച്ച സമയത്ത്, ഇതിന് തൊട്ടു മുമ്പ് ഈ ഭഗവാനെ അധിക്ഷേപിക്കുന്ന സമയത്ത് ഭഗവാൻ എതിർത്ത് പറഞ്ഞില്ലെങ്കിലും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുണ്ട്, നന്ദികേശൻ. മനസ്സിലായില്ലേ? നന്ദികേശൻ ഭഗവാൻ എത്ര പ്രിയപ്പെട്ടതാണെന്ന് നമ്മൾ അറിയണമെങ്കിൽ ശിവന്റെ ആരാധനാ സമ്പ്രദായം നമ്മൾ മനസ്സിലാക്കണം. ശിവന്റെ ആരാധനാ സമ്പ്രദായം പറയുമ്പോൾ ആചാര്യന്മാർ പറയുന്നത് ശിവനോടല്ല പ്രാർത്ഥിക്കേണ്ടത്, മനസ്സിലായില്ലേ? ശിവനോട് പ്രാർത്ഥിക്കണമെങ്കിൽ ഒരാൾ അനുവാദം തരണം. അതുകൊണ്ട് ആദ്യം ആരോട് അനുവാദം ചോദിക്കണം? നന്ദികേശ. നന്ദികേശ മഹാഭാവോ ശിവാജ്ഞ പ്രദായക ഗൗരീശങ്കര സേവാർത്ഥ അനുജ്ഞാം ദാതുമർഹസി. അല്ലയോ നന്ദികേശ, നീ എനിക്ക് അനുവാദം തന്നാൽ എന്തിന്? ഞാൻ നിന്റെ നാഥനായ നിന്റെ ആ യജമാനായ ശിവനോട് ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പ്രാർത്ഥിച്ചോട്ടെ. മനസ്സിലായില്ലേ? ഈ അനുവാദം മേടിച്ചിട്ടേ ആരോട് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ? ശിവനോട് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. അങ്ങനെയൊക്കെയുള്ള ചില സ-, സമ്പ്രദായങ്ങളുണ്ട്. അത്ര പ്രാധാന്യമാണ് നന്ദികേശന്. ഈ നന്ദികേശന് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നതിന്റെ കാരണം എന്താണെന്നറിയോ? എന്താ? ഏ നന്ദി ധർമ്മത്തിന്റെ പ്രതീകമാണ്. ധർമ്മം ആചരിക്കപ്പെട്ടവന് മാത്രമേ ഭഗവാനോടുള്ള അർപ്പണം നടത്താനുള്ള യോഗ്യത ഉള്ളൂ. അതാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായില്ലേ? നന്ദികേശന്റെ നാല് കാലുകൾ എന്ന് പറയുന്നത് ധർമ്മത്തിന്റെ നാല് പാദങ്ങളാണ്. സത്യമാസ്തേയം എന്നൊക്കെ പറഞ്ഞ് ധർമ്മത്തിന്റെ പാദങ്ങളാണ് നന്ദികേശന്റെ നാല് കാലുകൾ. ധർമ്മത്തിന്റെ മുകളിലാണ് ശിവമഹാദേവൻ കുടികൊള്ളുന്നത്. അതാണ് മഹത്വം, അതല്ലെങ്കിൽ മംഗളം എന്ന് പറയപ്പെടുന്നത്. അപ്പൊ ധർമ്മത്തിന് നിലനിർത്തിക്കൊണ്ട് ആണ് ആ ശിവത്വത്തിന്റെ ഭാവത്തിൽ ഓരോ ദേവന്മാരും സഞ്ചരിക്കുന്ന വാഹനങ്ങൾ ദേവന്റെ രൂപത്തിനൊക്കെ ഇങ്ങനെയുള്ള വലിയ അർത്ഥങ്ങളുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അല്ലാതെ കാളപ്പുറത്തിരിക്കുന്ന ദേവൻ എന്ന അർത്ഥത്തിലല്ല. ഓരോ ദേവന്മാരുടെയും വാഹനങ്ങൾക്കും ആയുധത്തിനും വസ്ത്രത്തിനും രൂപങ്ങൾക്കുമൊക്കെ വിപുലമായ അർത്ഥതലങ്ങൾ നമുക്ക് മുന്നിൽ ഉണ്ട്. നമ്മൾ ഓരോന്നോരോന്നായി ചിന്തിച്ച് പഠിക്കുന്നത് വളരെ നല്ലതാണ്. ശരി, അപ്പൊ ഈ നന്ദികേശൻ ദക്ഷനെ ശപിച്ചിരുന്നു, നീ മൃഗസമാനനായി മൃഗതുല്യനായി പോട്ടെ, മൃഗത്തിന്റെ ശിരസ് വെക്കുന്നവനായി പോകട്ടെ അനുസരിച്ച്. കാരണം എന്താ? വിവേകബോധമില്ലാത്ത ശിരസ് എന്താണ്? മൃഗത്തിന്റെ തുല്യമാണ്. നമ്മളെ ഈ ശിരസാണെങ്കിൽ വിവേകബോധം ഇല്ലെങ്കിൽ അതെന്തായിരിക്കും ചെയ്യുന്നത്? ഈ ശിരസ് കൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം മൃഗീയ പ്രവൃത്തികളായിരിക്കും. ആ രീതിയിലൊരു ശാപം കൊടുത്തിരുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് ദക്ഷന്റെ യാഗം തുടങ്ങുന്നത്. ദക്ഷന്റെ യാഗം നടക്കുന്ന വേളയിൽ ദക്ഷൻ സതീദേവിയും മഹാദേവനെയും ക്ഷണിച്ചില്ല. എങ്കിലും സതീദേവി ഇത് അറിഞ്ഞു. ഭഗവാനടുത്ത് അനുവാദം ചോദിച്ചു. ഭഗവാൻ ആദ്യം പറഞ്ഞു, അർഹതയില്ലാത്ത സ്ഥലത്ത് പോകരുത്, ദുഃഖത്തിന് കാരണമായി മാറും. ശരിയല്ലേ? നമ്മുടെ ജീവിതത്തിലും അർഹതയില്ലാത്ത സ്ഥലത്ത് നമ്മൾ ചെന്നാൽ അതെന്തായി മാറും? ക്ഷണിക്കപ്പെടാത്ത സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അത് അധികപ്പറ്റല്ലേ, ദുഃഖത്തിന് കാരണമായി തീരും. പക്ഷേ മഹാദേവിക്ക് ഇവിടെ മഹാദേവി അവിടെ ചിന്തിച്ചത് മറ്റൊരു തലം കൂടിയുണ്ട്. ഇവിടെ സാക്ഷാൽ ആദിപരാശക്തിയായ ദേവി ദക്ഷന്റെ പുത്രിയായി വന്ന് അവതരിക്കുന്ന സമയത്ത് ദക്ഷനോട് അന്ന് തന്നെ ഒരു വാക്ക് പറഞ്ഞിരുന്നു, എപ്പോഴെങ്കിലും ഏതെങ്കിലും തരത്തിലൊരു നിന്ദയുണ്ടായാൽ ആ നിമിഷം ഈ ശരീരത്തെ ഞാൻ ഉപേക്ഷിക്കുമെന്ന് അന്നേ പറഞ്ഞിട്ടാണ് അവിടെ ആരായി മാറിയത്? സതിയായി വന്ന് ചേർന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ദക്ഷൻ നേരിട്ടല്ലെങ്കിൽ സതിയെ നിന്ദിച്ചു കഴിഞ്ഞു.
എന്താ കാരണം? തന്റെ ഭർത്താവിനെ നിന്ദിച്ചു. മനസ്സിലായില്ലേ? ശിവനെ നിന്ദിച്ചത് എങ്ങനെയൊക്കെ പറഞ്ഞിട്ടാ പരസ്യമായിട്ട്? ചുടല ഭസ്മധാരി, കഴുത്തി പാമ്പിനെ ഇട്ടുകൊണ്ട് നടക്കുന്നവൻ, കുളിക്കാത്തവൻ, മനസ്സിലായില്ലേ? അങ്ങനെയുള്ള പല കാര്യങ്ങളും പറഞ്ഞ് തലയിലൊക്കെ ഉള്ള ജടയെല്ലാം കൂടെ വാരി കെട്ടി പുലിത്തോൽ എടുത്തുകൊണ്ട് നടക്കുന്നവൻ, അങ്ങനെയൊക്കെ പറഞ്ഞ അമംഗളൻ എന്ന് വിളിച്ചുകൊണ്ടാണ് ശിവനെ അധിക്ഷേപിച്ചത്. ഈ അധിക്ഷേപം ഭർത്താവിനെ പറയുന്നത് ഭാര്യയ്ക്കും ബാധകമല്ലേ? ഇത്രയും മോശക്കാരനാണെങ്കിൽ മോശക്കാരനോടൊപ്പം താമസിക്കുന്ന ആളും മോശമാണെന്നൊരു അർത്ഥമുണ്ട്. പക്ഷെ അത് നേരിട്ട് സതിയെ പറഞ്ഞിട്ടില്ല എന്നതുകൊണ്ടും ഇനി ആ അവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ ദക്ഷന് മനമാറ്റം ഉണ്ടാകാനൊരു അവസരം കൂടി കൊടുക്കുക എന്നത് ദേവി ഉദ്ദേശിച്ചു. ദേവി അവസാനം എവിടേക്കെത്തി? ദക്ഷന്റെ യാഗസ്ഥലത്തേക്കെത്തി. അവിടെ എത്തിയപ്പോഴും ദേവിയെയും ആര് നിന്ദിച്ചു? ശിവന്റെ പേര് പറഞ്ഞുകൊണ്ട് സ്വന്തം മകളെ ആര് നിന്ദിക്കുകയാണ്? ദക്ഷൻ നിന്ദിക്കുകയാണ്. അവിടെ ദക്ഷന്റെ മുന്നിൽ ഒരു അവസരമാണ് കിട്ടുന്നത്. മകളോടുള്ള സ്നേഹം കൊണ്ടെങ്കിലും ശിവനിന്ദയെ ഒഴിവാക്കാൻ ദക്ഷനൊരു അവസരം കൊടുക്കുകയാണ്. പക്ഷെ അതിലാര് വന്നില്ല? ദക്ഷൻ വന്നില്ല. കാരണം ദക്ഷൻ അത്രയധികം അഹങ്കാരിയായി മാറിക്കഴിഞ്ഞു. ആ അവസ്ഥയിൽ സതീദേവി തൻ്റെ ശരീരത്തെ എന്ത് ചെയ്തു? അവിടെ തന്നെ അഗ്നിയിൽ ഹോമിച്ചു. ഇതറിഞ്ഞ മഹാദേവൻ അതിശക്തമായ ക്രോധം കൊണ്ട് താണ്ഡവത്തിലേക്കെത്തി. ആ ഭഗവാനിൽ നിന്ന് ഭദ്രകാളിയും വീരഭദ്രനും ഒക്കെ ജന്മമെടുത്ത് അവർ നേരെ ദക്ഷന്റെ യാഗസ്ഥലത്തേക്ക് വന്നു. ദക്ഷന്റെ യാഗസ്ഥലം തച്ച് തകർത്ത് ആ ദക്ഷന്റെ യാഗസ്ഥലത്ത് വെച്ച് ദക്ഷനെ പിടികൂടി ദക്ഷന്റെ ശിരസ് വീരഭദ്രൻ എന്ത് ചെയ്തു? പിരിച്ച് എടുത്ത് അഗ്നിയിലേക്കിട്ടു. അങ്ങനെ ദക്ഷന്റെ കഥ അവിടെ കഴിച്ചു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ദേവന്മാരെല്ലാവരും കൂടി ഭഗവാന്റെ ആ ഉഗ്രഭാവത്തിൽ ഭഗവാൻ ഇങ്ങനെ നിന്നാല് ഈ പ്രപഞ്ചത്തിന്റെ താളം വ്യത്യാസമുണ്ടാവും. അപ്പൊ ഭഗവാന്റെ ക്രോധത്തെ ശമിപ്പിക്കാൻ ഭഗവാന്റെ അടുത്ത് എത്തിച്ചേർന്നു. ഭഗവാനോട് ശാന്തനാവാൻ പറഞ്ഞു. ഭഗവാൻ ദേവന്മാരുടെ പ്രാർത്ഥന കൊണ്ട് മനസ്സലിഞ്ഞു ശാന്തഭാവത്തിലേക്ക് എത്തി. ഈ സമയത്ത് ഇവരെല്ലാവരും കൂടിയിട്ട് പറഞ്ഞു, യാഗം എന്ന് പറയുന്നത് മുടങ്ങാൻ പാടില്ല. ലോക നന്മയ്ക്ക് വേണ്ടി ആര് നടത്തിയാലും അത് ലോക നന്മയ്ക്കാണ് യാഗം നടത്തപ്പെടുന്നത്. പക്ഷേ ഇവിടെ ദക്ഷനാണ് അതിന്റെ യജമാനൻ. ദക്ഷൻ മരണപ്പെട്ടതോടുകൂടി, ശിരസില്ലാതായതോടുകൂടി യാഗത്തിന് മുടക്കം വന്നു. ആ മുടക്കത്തിൽ നിന്ന് മാറ്റമുണ്ടാകാൻ ദക്ഷന് ജീവൻ ഉണ്ടാകണം. അതിനെന്താണ് ചെയ്യേണ്ടത് മഹാദേവനോട് തന്നെ ചോദിച്ചു. മഹാദേവൻ ബ്രഹ്മാവിനോട് പറഞ്ഞു, ഒരു മൃഗത്തിന്റെ ശിരസ് വെച്ച് കൊടുത്ത് ജീവൻ കൊടുത്തോളാൻ പറഞ്ഞു. കാരണം എന്താ? വിവേകബോധമുള്ള തല വെക്കാനുള്ള യോഗ്യത ആർക്കില്ല? ദക്ഷനില്ല, അത്രയേ ഉള്ളൂ. അല്ലാതെ മൃഗത്തിന്റെ തല യഥാർത്ഥത്തിൽ വെച്ചു എന്നുള്ളതല്ല അതിന്റെ അർത്ഥം എടുക്കേണ്ടത് നമ്മൾ. അവിടെ ദക്ഷൻ യഥാർത്ഥത്തിൽ കിട്ടിയ ബുദ്ധിയെ ഉപയോഗിക്കാതെ മൃഗബോധമുള്ളവനായി മാറി. അതിന്റെ ഫലമായി മൃഗതലയുമായിട്ട് ആര് ജീവിക്കേണ്ടിരുന്നു? അപമാനിതനായി ദക്ഷൻ ജീവിക്കുക. അങ്ങനെ ഒരാടിന്റെ തല വെച്ചു കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ദക്ഷൻ പിന്നീട് യാഗമൊക്കെ പൂർത്തീകരിച്ചു. ഇങ്ങനെയാണ് ദക്ഷയാഗത്തെ പറയുന്നത്. ഇവിടെ എന്താണ് പറഞ്ഞത്? രണ്ട് കാര്യം. ഒന്ന്, കപിലൻ തൻ്റെ പുത്രന്റെ അല്ല കർദമൻ തൻ്റെ പുത്രനായ കപിലന്റെ പാദത്തിൽ നമസ്കരിച്ചു എന്നത് തെറ്റാണെന്ന് നമ്മൾ ചിന്തിച്ചു എങ്കിൽ ഇവിടെ മഹാദേവനെ നിന്ദിച്ചത് നേരെ ഓപ്പോസിറ്റ് അല്ലേ? ഇവിടെ മരുമകനായി കാണാതെ മഹാദേവനായി കണ്ടിരുന്നുവെങ്കിൽ ഈ വിപത്ത് ആർക്ക് വരില്ലായിരുന്നു? ദക്ഷൻ ഉണ്ടാവില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈശ്വരൻ എന്ന തത്വത്തിന് മുന്നിൽ മറ്റാചാരങ്ങളും മറ്റ് വിധികളൊന്നും ബാധകമല്ല. മനസ്സിലായോ? അപ്പം ഈശ്വരനെ സ്വീകരിക്കാനാണത്. അപ്പൊ ആ ഈശ്വരനെ സ്വീകരിക്കുന്ന സമയത്ത് അതിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് ഉൾക്കൊള്ളുക എന്നൊരു തത്വം. പിന്നെയോ ദക്ഷൻ അഹന്ത കൊണ്ട് എങ്ങനെയാണ് ഭഗവാനിൽ നിന്ന് അകലുന്നതെന്നും നമ്മളെ ബോധിപ്പിച്ചു. അതിനുവേണ്ടി എന്ത് ചെയ്തു? ശിരസിനെ എടുത്ത് ഭസ്മീകരിച്ചു, അഗ്നിയിലേക്ക് ഇട്ടു. അജ്ഞാനത്തിന്റെ ഈ അഹങ്കാരം ഇരിക്കുന്നത് എവിടെയാ? ശിരസിലാണ്. അതിനെ ഇട്ട് ശുദ്ധമാക്കി. പക്ഷേ മൃഗത്തിന്റെ ബോധതലത്തിൽ ദക്ഷന് ജീവിക്കേണ്ടി വന്നു എന്നൊരു ഭാഗം കൂടി ഈ സമയത്ത് ദക്ഷയാഗം പറഞ്ഞ് അവിടെ ഒരു സമാനത ആര് സൃഷ്ടിക്കുന്നു? വ്യാസൻ സൃഷ്ടിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.